ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ആനയുടെ ഉത്സവത്തിന് പോയാലോ? ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ പോകുന്നത്. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ദാഹം കാരണം പോകുന്ന വഴിക്ക് തന്നെ ഒരു കരിക്ക് മേടിച്ച് കുടിച്ചായിരുന്നു. നമ്മുടെ കാരാളിമുക്കിലാണ് ഈ ഒരു കട വരുന്നത്. അവിടെ തന്നെ ഫ്രഷ് കരിക്ക് ഷേക്ക് കിട്ടുമായിരുന്നു, അതും മേടിച്ച് കുടിച്ച്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ പോകുന്നത്, ചേച്ചിയും നാത്തൂനും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ആയിരുന്നു പോകുന്നത്. അവരും ഫസ്റ്റ് ടൈം ആട്ടോ പോകുന്നത്, അതുകൊണ്ട് തന്നെ നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇതാട്ടോ എന്റെ ഔട്ട്ഫിറ്റ്. കുറേ പേര് ചോദിച്ചായിരുന്നു ഈ ഡ്രസ്സ് എവിടെ നിന്നാണ്. ഇത് രണ്ടും ഞാൻ മേടിച്ചിരിക്കുന്നത് സുഡിയോ എന്നാണ്. രണ്ടിനൂടെ 1500 ആണ് എന്റെ ആയിട്ടുള്ളത്. ഇനിയാണ് അങ്ങോട്ട് നടത്തം. കാരണം വണ്ടി ഇട്ടിട്ട് ഒരു 2 കിലോമീറ്ററോളം ഞങ്ങൾ നടന്നിട്ടുണ്ട്. ഊടുവഴി എല്ലാം കയറി ഇറങ്ങി നടന്ന് നടന്ന അവസാനം ഞങ്ങൾ അമ്പലത്തിലെത്തി. വന്നപ്പോൾ തന്നെ കടല മേടിച്ച് കഴിച്ചായിരുന്നു. ഒരുപാട് ആൾക്കാർ നടക്കാനുണ്ടായതുകൊണ്ട് ഒത്തിരി ദൂരമൊന്നും അറിഞ്ഞില്ല. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ആൾക്കാരുള്ള ഒരു ഉത്സവം കാണുന്നത്. അമ്മാതിരി തിരക്കായിരുന്നു. പിന്നെ ഇടയ്ക്ക് പോപ്കോൺ മേടിച്ച് കഴിച്ചായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ചീസാണ് അവർ ആ സ്പ്രെഡ് ചെയ്യുന്നത്. അങ്ങനെ ഏറ്റവും കൂടുതൽ കഴിച്ചത് ഞാനാന്ന് തോന്നുന്നു. പിന്നെ കണ്ണനുണ്ണി ഉണ്ണിക്കണ്ണനും ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു. ആനയെ കാണാൻ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇതാ അവതാരത്തിന്റെ മൂർത്തിഭാവം കൊണ്ട് അവതരിക്കുന്നു മക്കളെ നാട്ടുരാജാവ്. ഇവൻ നരസിംഹപ്രിയയുടെ നരഹരിയുടെ നാട്ടുരാജാവ്. അതെ, ഇതാ വരികയാണവൻ. ആരവങ്ങൾ തന്റെ വരവിനെ ശീലമാക്കി പട നയിക്കുവാൻ നരഹരി കൊണ്ടുവരുന്നു. ഇവൻ തൃക്കടവൂരിന്റെയും തിരുവിതാംകൂറിന്റെയും എണ്ണം പറഞ്ഞ പടനായകൻ. തെക്കൻ മലയാളത്തിന്റെ മണ്ണിൽ നിന്നും എണ്ണിയാൽ ഒടുങ്ങാത്ത വേദികൾ കീഴടക്കിയ പടനായകൻ. കാലകാലേശ്വരന്റെ കണ്ണിലുണ്ണിയായ കടവൂരിൽ വാഴുന്ന പടനായകൻ. സാക്ഷാൽ തെക്കിന്റെ തേവർ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു.
ഞങ്ങൾ ലാസ്റ്റ് പോവാറായി നിന്നപ്പോഴായിരുന്നു ശിവരാജുവിന്റെ എൻട്രി. അപ്പോൾ പിന്നെ ശിവരാജുവിനെ കാണാൻ നമ്മൾ പോകുന്നത് ശരിയല്ലല്ലോ. സത്യം പറഞ്ഞാൽ ഈ ഒരു വിളിച്ച് പറയുന്ന കേട്ട് ശിവരാജുവിന്റെ എൻട്രിയും കൂടെ ആയപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ലായിരുന്നു. ഒരുപാട് എൻജോയ് ചെയ്തൊരു ഉത്സവമായിരുന്നു. ഒരുപാട് ടയേർഡായെങ്കിലും നല്ല രസമായിരുന്നു. പിന്നെ പോയ വഴിക്കൊരു ഷവർമ്മയൊക്കെ കഴിച്ചപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.